അപ്പൂന് വേലമ്പണിയൊക്കെ ആയോ?
അവൻ വേലെടുത്തോണ്ട് വന്നിട്ടാണ് എൻ്റെ മരുന്നും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്.
മകന്റെ കല്യാണക്കാര്യം വല്ലതും ആയോ?
ആലോചനയിലുണ്ട്, ഒന്നും അങ്ങോട്ടാവുന്നില്ല.
സമയമാകുമ്പോ എല്ലാം നടക്കും. ആ, ദാ മോള് വരുന്നുണ്ട്, ഞാൻ എഴുന്നേക്കുവാ. അച്ഛനെ കാണാൻ വന്നല്ലേ?
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പു എന്തിയേ?
അവൻ പണിക്കാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
അച്ഛൻ എന്തൊക്കെയാ ഞാൻ കൊണ്ടുവന്നറിയാവോ? ഈ പക്കാവടയുണ്ട്, മാമ്പഴമുണ്ട്, ദേ ഇലയപ്പം, അച്ഛൻ ഇഷ്ടപ്പെട്ട ഇലയപ്പം കഴിച്ചു നോക്കി.
നീ എന്തിനാ മോളെ ഇതൊക്കെ വാങ്ങി കാശ് കളഞ്ഞേ? നീ എന്നെ കാണാൻ വന്നല്ലോ, അത് മതി.
അതൊന്നും സാരമില്ല അച്ഛാ, അച്ഛനതങ്ങ് കഴിച്ചേ.
മതി മോളെ, ഇത് അപ്പൂനെ വെച്ചേക്ക.
എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ കമ്പനി പൊളിഞ്ഞു. ഇരുപത് ലക്ഷം രൂപ ബാധ്യതയിലാ. ഈ വീടും പുരയിടവും എൻ്റെ പേരിൽ എഴുത്തരുവാണെങ്കിൽ ആ കട അങ്ങ് വീട്ടായിരുന്നു.
ഇത് വിറ്റാൽ അപ്പു എവിടെ പോകും?
വിറ്റാലെന്താ, ഒന്നുമില്ല. ഞാൻ എൻ്റെ അച്ഛനെ പൊന്നുപോലെ നോക്കിക്കോളാം. അപ്പു ഒറ്റത്തടിയല്ലേ, അവൻ അവന്റെ കാര്യം നോക്കിക്കോളും.
എനിക്ക് രണ്ട് മക്കളാ. അവനാ എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പുവിനെ പെരുവഴിയിലാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അച്ഛൻ ഇതിലൊന്ന് ഒപ്പിട്ടേ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ഞാൻ ഒപ്പിട്ടാൽ നീ എന്നെ അപ്പുവിനെ ചവിട്ടി പുറത്താക്കില്ലേ?
എന്ത് വേണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. അച്ഛൻ ഇതിനെ ഒപ്പിട്. പറഞ്ഞു കേട്ടില്ലേ? ഒപ്പിട്ടില്ലെങ്കിൽ ഞാൻ ഒപ്പിടിക്കും.
എന്നെ കൊന്നാലും ഞാൻ ഒപ്പിടില്ല.
ഒപ്പിട്ടേച്ചാ, മര്യാദ ഒപ്പിട്ടെ. അച്ഛ ഒപ്പിടാനാ പറഞ്ഞ അങ്ങോട്ട്.
ഇല്ല ഇല്ല, ഞാനിടില്ല, ഞാനിടില്ല.
ഇട്ട ഇട്ടേച്ചാ അങ്ങോട്ടൊപ്പ്. എന്റെ സ്വഭാവം അച്ഛൻ അറിയാലോ. ഇട്ടേ ഇട്ടപ്പ ഇട്ടേച്ചാ
നീ എന്നെ കൊന്നാലും ഞാൻ ഒപ്പിടില്ല. ഇല്ല ഇല്ല, ഞാനിടില്ല, ഇല്ല, ഞാനിടില്ല, ഇടില്ല, ഞാനിടില്ല.
ഒപ്പിടച്ചാ മര്യാദ അച്ഛൻ മര്യാദ ഒപ്പിടണോ?
കൊന്നാലും ഞാൻ ഇടില്ല.
ഒപ്പിടോ ഒപ്പിടോ? തന്നെ ഞാൻ കുഴിച്ചു മൂടുന്ന ഞാൻ ഒന്ന് ഞാൻ കുഴിച്ചു മര്യാദ ഒപ്പിടോ ഒപ്പിടാനാ പറഞ്ഞത്.
എന്നെ ഒന്നും ചെയ്യില്ല, എന്നെ ഒന്നും ചെയ്യില്ല. മോളെ മോളെ, നീ എന്തായി ചെയ്തു വരുന്നത്? അപ്പോ അപ്പോ എന്നെ
ഏ അവസാനമായിട്ട് ഞാൻ പറയുവാ, തന്തയാ ഞാൻ നോക്കൂല, കൊന്നുകളയും ഞാൻ, കൊന്നുകളയും.
വേണ്ട മോളെ, വേണ്ട മോളെ, വേണ്ട മോളെ, വേണ്ടടി, വേണ്ടടി, വേണ്ടടി,
എവിടെ പോകുന്നു? ഇവിടെ വന്ന് ഒപ്പിടാനാ പറഞ്ഞ. ഇവിടെ വന്ന ഇവിടെ വരെ ഒപ്പിടാനാ പറഞ്ഞ.
വേണ്ട, വേണ്ട മോളെ, വേണ്ട മോളെ, വേണ്ട, വേണ്ട മോളെ, വേണ്ട മോളെ, എന്നെ കൊന്നാലും ഞാൻ വേണ്ട മോളെ, വേണ്ട മോളെ, വേണ്ട, വേണ്ട മോളെ, വേണ്ട മോളെ, വേണ്ട മോളെ, വേണ്ട മോളെ.
ഒപ്പിട്ടില്ല എന്റെ സ്വഭാവം മാറും. മര്യാദ ഒപ്പിടറോ താൻ, ഒപ്പിടറോ താൻ, ഒപ്പിടറോ, ഒപ്പിടാനാ പറഞ്ഞത്, ഒപ്പിടറോ. തോന്നിയാന്ന് പറഞ്ഞ നടക്കുവാലും ഒപ്പിടറോ മര്യാദ. ഒപ്പിടാനാ പറഞ്ഞത് തന്നോട്. നിന്നെ ഞാൻ
ആ
താൻ ഒപ്പിടുന്നുണ്ടോ ഇല്ലയോ? തന്നെ ഞാൻ തന്നെ ഞാൻ
അമ്മേ, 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 അമ്മേ,
പറഞ്ഞ മനസ്സിലായല്ല. ഞാൻ ഒഴിച്ചു മൂടോടും ഞാൻ
മോനെ, അപ്പോയേ, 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 ഇവളെന്നെ കൊല്ലുവാടാ.
എനിക്ക് ഒപ്പിട്ടെന്ന് പറഞ്ഞാലോ ഞാൻ പറഞ്ഞു മടുത്ത്.
അപ്പോയേ,
പാറു,
അപ്പോയേ,
അച്ഛാ എന്നാ പറ്റി? ബാച്ച എഴുന്നേക്ക്. ഇത് പിടിച്ചടി.
ഇവളെന്നെ കൊണ്ട് മുദ്രപത്രത്തിൽ ഒപ്പിടിയിക്കാൻ നോക്കുവാടാ.
അച്ഛനെ പെരിവഴിയിലാക്കിയിട്ട് സ്വത്ത് തട്ടിയെടുക്കണം അല്ലേ?
അതേടാ, നീ എന്ത് ചെയ്യും?
നിന്റെ കോപ്പിലെ മുദ്രപത്രം കൊണ്ട് ഓടിയത് എവിടെ? അച്ഛനെ തല്ലുമല്ലേ? നീ അച്ഛനെ തല്ലുവോടി? തല്ലോ നീ, തല്ലോ നീ, തല്ലോ അച്ഛനെ. നീ എന്നെ തല്ലുമല്ലേടി? നീ തന്നെ തല്ലുമല്ലേ? നിന്നെ ഞാൻ കൊന്നു കുഴിച്ചു മൂടിയാണ് വേണ്ട. സ്വത്തിനു വേണ്ടി എന്ത് നീചപ്രവൃത്തിയും ചെയ്യുന്ന നിന്നെ പോലുള്ളവരെ സമൂഹത്തിൽ നിന്ന് അരിഞ്ഞ് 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 ഇല്ലായ്മ ചെയ്യണം. നിനക്ക് എങ്ങനെ ഈ മഹാപാപം ചെയ്യാൻ തോന്നിയടി? ഏ, കൂടപ്പുറപ്പായി പോയി. അല്ലെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തന്നേനെ. നിന്നെ ഉണ്ടല്ലോ വെട്ടി അരിഞ്ഞ.
വേണ്ട മക്കളെ, വേണ്ട, അവളെ ഒന്നും ചെയ്യില്ല.
അച്ഛൻ പറഞ്ഞ നീ കേട്ടില്ലേ? ഇതാടി ഒരു അച്ഛന്റെ മനസ്സ്.
അച്ഛാ മാപ്പ്.